നമസ്കാരം. ഫ്രണ്ട് പേജ് എൻ്റർടൈൻമെൻറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് കൊച്ചിയുടെ പ്രിയങ്കരനായ ഒരു ഗായകനാണ്. അദ്ദേഹത്തിൻ്റെ പേര് വി എൻ സുബ്രഹ്മണ്യൻ. കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കാലമായിട്ട് കലാരംഗത്ത് തൻ്റെ സാന്നിധ്യം ഉറപ്പിച്ചൊരു കലാകാരനാണ്. പ്രഖ്യാതനായ ഈ പാട്ടുകാരനിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ കലായാത്ര എല്ലാം നമുക്കൊന്ന് കണ്ടറിയാം. നമസ്കാരം.
നമസ്കാരം.
സുബ്രഹ്മണ്യൻ ചേട്ടൻ കലാരംഗത്തേക്ക് വരുന്ന കാലയളവിനെക്കുറിച്ച് EDAKOCHI SALIMKUMAR എന്ന നിലക്ക് എനിക്ക് വ്യക്തമായിട്ട് അടുത്തറിയാവുന്ന വ്യക്തിത്വമാണ്. എടക്കൊച്ചിയിലെ വടക്കേ കണ്ടത്തിപ്പറമ്പിൽ ആണ് അങ്ങയുടെ താമസവും ജീവിതമൊക്കെ പ്രാരംഭം കുറിച്ചത്. കലാരംഗത്തേക്കുള്ള വരവിനെക്കുറിച്ച് ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്കായി ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
വടക്കേ കണ്ടത്തിപ്പറമ്പിൽ എന്നാണ് എഴുത്തുകുത്തുകളും അറിയപ്പെടുന്നതെങ്കിലും മൂലേത്തറ എന്നറിയപ്പെടുന്നു. ഞങ്ങളുടെ കുടുംബ പേര് മൂലേത്തറ എന്നാണ്, വളരെ പ്രസിദ്ധമാണ്. അപ്പം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് കാലഘട്ടത്തിലാണ് ഞാൻ ഈ കലാരംഗത്തേക്ക് പ്രവേശിക്കുന്നത്. എൻ്റെ സ്കൂൾ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അതിനുള്ള സാഹചര്യം ഉണ്ടായത്. അത് നയൻത്ത് സ്റ്റാൻഡേർഡിൽ ഞാൻ പഠിക്കണ സമയത്ത്, എസ് ഡി ബി വൈയിൽ പഠിക്കുന്ന സമയത്ത് യൂത്ത് ഫെസ്റ്റിവൽ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എൻ്റെ മൂന്ന് അധ്യാപകർ ഒരുമിച്ച് എന്നെ മുൻകൂട്ടി അറിയിക്കാതെ, ഞാൻ ക്ലാസ്സിൽ പിന്നെ ആ ഓഡിയൻസിൽ ഇരിക്കുന്ന സമയത്ത് പിന്നെ പ്രസിദ്ധനായ നാടക സംവിധായകൻ ധർമ്മേട്ടൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു, Chidambaram master. Chidambaram master, Girija teacher, ഒരു ഗംഗാധരൻ മാഷ്. അതിലെ ചിദംബരം മാഷും ഗംഗാധരൻ പിന്നെ മാഷും ഇപ്പം ജീവിച്ചിരിപ്പില്ല, ഗിരിജ ടീച്ചർ ജീവിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ ഒരു പ്രോഗ്രാമിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ആ ടീച്ചറിൻ്റെ അനുവാദം പോലും വാങ്ങി ഈ അടുത്ത കാലത്ത്. അപ്പോൾ അത് അവർ മൂന്ന് പേരും ജഡ്ജായിരിക്കുന്ന സമയത്ത് ചിദംബരം മാഷിന് ഒരു കമാൻഡിങ് പവർ ഉണ്ടായിരുന്നു. ചിദംബരം മാഷ് പറഞ്ഞു, സുബ്രഹ്മണ്യൻ പാടുന്നു എന്ന് വിളിച്ചു പറയും, അതേ എനിക്കറിയുള്ളൂ. ഞാനവിടെ പെട്ടെന്ന് തന്നെ ആ കാര്യത്തിൽ പോയി. അങ്ങനെ ഞാൻ ചെയ്യുമെന്ന് മാഷിന് ഒരു ഉറപ്പുണ്ടായിരുന്നു. ഞാൻ പോയി ആ പരിപാടിയിൽ പങ്കെടുത്തു. ജനഗണമന, അതേപോലെ തന്നെ പിന്നെ ലൈറ്റ് മ്യൂസിക്, അതേപോലെ തന്നെ പിന്നെ ഗ്രൂപ്പ് മ്യൂസിക്. അപ്പം പിന്നെ അപ്പം ഇങ്ങനെ ആ മൂന്ന് കാര്യങ്ങൾക്കും അന്ന് അന്നത്തെ അന്ന് ആ ദിവസം വരെ മറ്റ് രണ്ട് മൂന്ന് പേരാണ് അതിൽ വിന്നേഴ്സായിട്ട്, ഇതിൽ വിജയികളായിട്ട് അവിടെ പ്രഖ്യാപിച്ചിരുന്നതും നടക്കുന്നതല്ല. പക്ഷേ ആ സമയത്ത് ആ യൂത്ത് ഫെസ്റ്റിവലിന് എല്ലാത്തിൻ്റെയും ഫസ്റ്റ് പ്രൈസ് എനിക്കായിരുന്നു, ജനഗണമന ഉൾപ്പെടെ.
അത് ശരി.
അപ്പം അങ്ങനെ വളരെ സന്തോഷകരമായ ഒരു സന്ദർഭത്തിലൂടെയാണ് ഞാൻ ഈ കലാരംഗത്തേക്ക് പ്രവേശിക്കുന്നത്.
വരുന്നത് വരുന്നത് ശരിയായ രീതിയിൽ പ്രൊഫഷണൽ കലാരംഗമുണ്ടല്ലോ. അതായത് എടക്കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സമിതികളുള്ള സ്ഥലമാണ്. പി കെ എം ക്ലബുണ്ട്, ഡി എൻ കെ സി ഉണ്ട്, ഒട്ടേറെ സമിതികളുണ്ട്. നളന്ദ നടന കലാകേന്ദ്രമുണ്ട്, അതുപോലെ തന്നെ എ ഡി പുരം ഭാസിച്ചേട്ടൻ്റെ സൽക്കലാക്ഷേത്രമുണ്ട്.
അതെ
അപ്പോൾ ഇത്തരം സമിതികളിലേക്കുള്ളൊരു വരവ് അതിശക്തമായിരുന്നു. അതിലെ പിൻപാട്ടുകാരനൊക്കെയായിരുന്നു.
അതെ.
പക്ഷേ അന്ന് സംഗീതം ചെയ്യാൻ ഏറ്റവും അധികം മനസ്സിൽ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നൊരു ഒരു സംഗീതജ്ഞൻ സുപ്രാണനുള്ളതായിട്ട് എനിക്കറിയാം.
അതെ തന്നെ, അത് തന്നെ.
എ ഡി പുരം ഭാസി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഈ സംഗീത നാടകവുമായി ബന്ധപ്പെട്ട് വരുമ്പോഴേക്കും ആ നാടകരംഗത്തൊക്കെ പാടാൻ എങ്ങനെയാണ് അവസരം?
ആ നാടകരംഗത്തേക്ക് പാടാനുള്ള അവസരം ഉണ്ടായത് എടിപുരം ഭാസി തോപ്പുംപടി ആ പ്രദേശത്തായിരുന്നു വീടെങ്കിലും ശരിയായിട്ട് ഏറെക്കാലം താമസിച്ചത് ഇടക്കൊച്ചിയിലാണ്. അപ്പോൾ എടക്കൊച്ചിയിലായിരുന്നു തന്നെ ഈ കൈരളി കലാലയം എന്ന് പറയുന്ന ഒരു നാടക സമിതി. അത്ര വലിയ പ്രഗത്ഭരായിട്ടുള്ള ആളുകളല്ലായിരുന്നെങ്കിലും നാടകരംഗത്തൊരു ചലനം, ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഒരു വ്യത്യസ്തത ഉണ്ടാക്കിയത് അതിലൊരു സമിതി കലാ കൈരളി കലാലയമാണ്. അപ്പോൾ എല്ലാ അന്നത്തെ കാലത്ത് ഹിന്ദി സിനിമ ട്യൂണിനെ അനുകരിച്ചായിരുന്നു നാടകങ്ങളിലെ പാട്ടുകളെല്ലാം. അതിന് വ്യത്യസ്തമായി എ കെ ഗോവിന്ദൻ എന്ന് പറയുന്ന ജി ആനന്ദ് എന്നും പറഞ്ഞിട്ടൊരു പുള്ളിക്കാരാണ് അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും അദ്ദേഹത്തിന്, ജീവിച്ചിരിപ്പില്ല.
യെസ്,
അപ്പോൾ അദ്ദേഹം അതിൽ പാട്ടിന് വ്യത്യാസം വരണമെന്നുള്ള ആ സതുദ്ദേശത്തോടുകൂടി പിന്നെ കെ വി സത്യൻ ഒന്നര ഒരാളെ കൊണ്ട് കവിത എഴുതിക്കുകയും എ ഡി പുരം ഭാസിനെ ആ കാര്യത്തിൽ പിന്നെ സംഗീതം കൊടുക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചു വരുത്തുകയും ചെയ്തു. അതാണ് അതാണ് ആ കാര്യത്തിൽ അങ്ങനെ ഉണ്ടായത്. ഈ സമയത്തെല്ലാം എനിക്ക് എവിടുന്നോ സ്വായത്തമായ ഒരു സ്വതസിദ്ധമായ താല്പര്യമുണ്ട്. ഈ പാട്ട് പിന്നെ ട്യൂൺ ചെയ്യുമ്പോൾ ഞാൻ ആ സ്ഥലത്ത് ഒരാളും പറയാതെ ഉണ്ടാകുമായിരുന്നു. ആ ഒരു പാട്ട് ട്യൂൺ ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയോ എനിക്കത് എൻ്റെ മനസ്സിലായിരിക്കും ശരിയായിട്ട്.
ഹൃദയസ്ഥമാകും
അതാണ് ഹൃദയസ്ഥമായിരിക്കും. അതെങ്ങനെയോ എ ഡി പുരം ഭാസി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം അങ്ങനെ മാറി വന്നതിന് ശേഷം ഭാസിച്ചേട്ടനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ ഓർമ്മയിൽ നിർത്താൻ ശ്രമിക്കാറില്ല. അങ്ങനെ ഒരു വ്യത്യസ്തനായൊരു സംഗീത സംവിധായകനായിരുന്നു.
ക്യാരക്ടറാണ്.
അപ്പോൾ ഭാസിച്ചേട്ടനത് ഞാൻ പഠിച്ചെന്ന് മനസ്സിലാക്കി ഒന്നുകൂടി എനിക്ക് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് പാടുന്ന മറ്റുള്ള ആൾക്കാരെ, ഫീമെയിൽ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ആ പാട്ട് പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം എന്നിൽ അർപ്പിക്കുമായിരുന്നു.
ഓ യെസ്,
ഞാൻ വളരെ ചെറുതായിരുന്നു എങ്കിൽ തന്നെ എന്നെ ഏൽപ്പിക്കുമായിരുന്നു. അങ്ങനെ ഒരു ഹൃദയബന്ധം എ ഡി പുരം ഭാസിയായിട്ടുണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി. ആദ്യത്തെ ഇപ്പം ഈ പറഞ്ഞ കൈരളി കലാനിലയത്തിൻ്റെതിലാണോ ആദ്യമായി പാടി തുടങ്ങുന്നത്?
അതെ അതെ അല്ല, ശരിയായിട്ട് കൈരളി കലാലയത്തിൻ്റെ പാട്ടാണ് കൂടുതൽ ഹൃദയസ്ഥമായെന്ന് പറഞ്ഞാൽ ശരി.
അത്രയാണ്. ശരി, അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പാട്ട് കേൾക്കാനായിട്ടുള്ള താല്പര്യമുണ്ട്. അപ്പോൾ അത് ഭാസിച്ചേട്ടൻ ചെയ്തതോ അതല്ലെങ്കിൽ വിവിധങ്ങളായിട്ടുള്ള സംഗീത സംവിധായകരുടെ കീഴിൽ അങ്ങ് പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ആ പാട്ടോ ഏറ്റവും നമുക്ക് ശ്രദ്ധേയമായ രീതിയിൽ പാടാൻ പറ്റുന്നൊരു ഗാനം നമുക്ക് പ്രേക്ഷകർക്ക് നമുക്ക് സമർപ്പിക്കാം.
അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് നേരത്തെ പറഞ്ഞ എന്നോട് എന്നോട് ആദ്യം പിന്നെ ഇത് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ചോദ്യങ്ങൾ അല്ലെങ്കിൽ അഭിമുഖം തുടങ്ങിയ സമയത്ത് പറഞ്ഞ ഏത് സാഹചര്യത്തിലാണ് ഈ ഈ രംഗത്തേക്ക് ഒരാളെന്ന് പറഞ്ഞാൽ ആ രംഗത്തേക്ക് വന്ന അന്ന് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി. ആദ്യമായിട്ട് ഈ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ പാട്ട് പിന്നെ ആവനാഴി എന്ന് പറയുന്ന ഒരു നാടകത്തിലെ അർജുനൻ മാസ്റ്റർ സംഗീതം ചെയ്ത ദേവാലയ മണികൾ മുഴങ്ങി എന്നൊരു പാട്ടായിരുന്നു. അത് തന്നെ ഞാൻ ഇവിടെ പ്രേക്ഷകർക്ക് വേണ്ടി പാടാം.
സന്തോഷം
ഓക്കെ. ദേവാലയമണികൾ മുഴങ്ങി ആരാധന തുടങ്ങി, കണ്ണുനീരിൻ കാസയുമായി അൾത്താര മുന്നിൽ നിന്നു ഞാൻ. ദേവാലയമണികൾ മുഴങ്ങി ആരാധന തുടങ്ങി, കണ്ണുനീരിൻ കാസയുമായി അൾത്താര മുന്നിൽ നിന്നു ഞാൻ. ദേവാലയമണികൾ മുഴങ്ങി മാലാഖകളുടെ നാട്ടീന്ന് മണ്ണിലിറങ്ങിയ ദേവനെ കാൽവരി മലയിൽ ക്രൂശിച്ച ഓർമ്മകൾ കൈകളിലേന്തിയ മാലാഖകളുടെ നാട്ടീന്ന് മണ്ണിലിറങ്ങിയ ദേവനെ കാൽവരി മലയിൽ ക്രൂശിച്ച ഓർമ്മകൾ കൈകളിലേന്തിയ കുന്തിരിക്ക കിണ്ണവുമായി നൊന്ത് നൊന്തു നിൽക്കുമ്പോൾ, കുന്തിരിക്ക കിണ്ണവുമായി നൊന്ത് നൊന്തു നിൽക്കുമ്പോൾ, നൊന്തു നൊന്തു നിൽക്കുമ്പോൾ ദേവാലയമണികൾ മുഴങ്ങി ആരാധന തുടങ്ങി, കണ്ണുനീരിൻ കാസയുമായി അൾത്താര മുന്നിൽ നിന്നു ഞാൻ. ദേവാലയമണികൾ മുഴങ്ങി.
സബേഷ്, സപ്തതി കഴിഞ്ഞ ഈ കാലയളവിലും വളരെ സ്വരശുദ്ധിയോടുകൂടി, ലയത്തോടുകൂടി, ശബ്ദഗരിമയോടുകൂടി സുബ്രഹ്മണ്യൻ ഇപ്പോഴും പാടാൻ കഴിയുന്നു എന്നത് അഭിമാനകരമാണ്. അപ്പോൾ സ്കൂളിൽ ആ മത്സരവുമായി ബന്ധപ്പെട്ട് യൂത്ത് ഫെസ്റ്റിവലിൽ പാടിയ പാട്ടാണിത്.
ഫസ്റ്റ് പ്രൈസ് ആദ്യം കിട്ടണം.
ഇതിനുശേഷം വൈപ്പിൻ സുരേന്ദ്രൻ എന്ന പ്രഖ്യാതനായ ആ സംഗീതജ്ഞൻ്റെ ഒരു മ്യൂസിക് വേളയിൽ പാട്ട് കേൾക്കാൻ ചെല്ലുകയും പാട്ട് പാടാനായിട്ടുള്ള അവസരവും അങ്ങേക്കുണ്ടായിട്ടുണ്ട്.
ആ അതെ,
അപ്പോൾ ആ പാട്ട് ഏതായിരുന്നു, നാടകം ഏതായിരുന്നു, സന്ദർഭം ഒന്ന് വിശദീകരിക്കാവോ?
ധർമ്മക്ഷേത്രേ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, പി എസ് എസ് കൈമളുടെ അതായിരുന്നു നാടകം.
ആരുടെയാണ് നാടകം? പി എസ് എസ് കൈമൾ മാസ്റ്റർ നാടകം. സമിതി സൽക്കലാക്ഷേത്രം.
സൽക്കലാക്ഷേത്രം.
യെസ്,
നാദമൊരാത്മവിലാപം ഈ വീണയിൽ താവും ഹൃദന്ത വിലാപം, നാദമൊരാത്മവിലാപം, ദുഃഖങ്ങളില്ലാത്ത വീട്ടിൽ ഒരു കീറുവെട്ടമില്ലാത്തൊരു വീട്ടിൽ, ദുഃഖങ്ങളില്ലാത്ത വീട്ടിൽ ഒരു കീറുവെട്ടമില്ലാത്തൊരു വീട്ടിൽ, നാദം വിറങ്ങലി ചാർത്തു വിളിക്കുന്നു ശോകം നെടുവീർപ്പിൽ മുങ്ങി, കുരുക്ഷേത്രഭൂമി നെടുവീർപ്പിൽ മുങ്ങി, നാദമൊരാത്മവിലാപം.
very good, very good, very good.
ഇത് ഇതൊരു പക്ഷേ ഞാൻ പാടിയിട്ടുള്ള പാട്ടുകളിൽ ഏറ്റവും ഉച്ചസ്ഥായി ഹൈ പിച്ചിലുണ്ടായിരുന്ന പാട്ട് ഇതാണ്,
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും. വൈ പി സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഹാർമോണിയത്തിൽ വിരലുകൾ കൊണ്ട് മാനമടിയ കലാകാരനാണ്.
മാന്ത്രിക.
അതെ അതെ.
അപ്പോൾ സുരേന്ദ്രൻ മാഷ് അതിൽ ഈ പറഞ്ഞാൽ ശരിയായിട്ട് തന്നെ ഈ പാടിച്ചു നോക്കിയാണ്. ഇത് ഇതേപോലെ തന്നെ സുരേന്ദ്രൻ മാഷ് ട്യൂൺ ചെയ്ത് കഴിഞ്ഞു.
ആ
ഞാൻ എന്നെ സുഗുണാലയം ഭാസി പറഞ്ഞു.
ആ അദ്ദേഹം സംവിധായകൻ.
സുഗുണാലയം ഭാസി എന്നൊരു ആളാണ് സംവിധായകൻ.
അതെ, തീർച്ചയായും
ആ നാടകം സംവിധാനം ചെയ്ത് സുഗുണാലയം ഭാസിയായിരുന്നു. സുഗുണാലയം ഭാസി പറഞ്ഞു, സുബ്രഹ്മണ്യം പാടും മാഷേ എന്ന് പറഞ്ഞു.
അങ്ങനെയാണ്.
അപ്പോൾ ഒന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു. ഞാനത് ആ പാട്ട് മൂളി പറഞ്ഞു, ഇത് തന്നെ പാട്ടുകാരൻ. സുരേന്ദ്രൻ മാഷ് പറഞ്ഞു, ഇത് തന്നെ പാട്ടുകാരൻ, സുബ്രഹ്മണ്യം പാടിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വൈപ്പിൻ സുരേന്ദ്രൻ മാഷിൻ്റെ പാട്ട് പാടാനായിട്ട് തുടക്കമായത്.
അതെ. ആ ഈ നമ്മുടെ നമ്മളിപ്പോൾ എല്ലാവരും വളരെ താല്പര്യപൂർവ്വം സ്നേഹിക്കുന്ന ഭാസിച്ചേട്ടൻ നമ്മളോടൊപ്പം ഇല്ല. എന്നാൽ ഏടിപുരം ഭാസിച്ചേട്ടൻ്റെ പാട്ടിനോട് പ്രത്യേക പ്രണയമായിരുന്നു സുബ്രഹ്മണ്യ ചേട്ടൻ എനിക്കറിയാം.
അതെ അതെ അതെ,
അദ്ദേഹം ചെയ്ത് വെച്ച പാട്ടുകൾ അത്രയും ഓർമ്മിക്കുന്ന ഒരാൾ ഏത് എന്ന് ചോദിച്ചാൽ എനിക്കൊറ്റ മറുപടിയുള്ളൂ, അത് വി എൻ സുബ്രഹ്മണ്യൻ എന്ന EDAKOCHI സ്വദേശിയാണ്.
അത് ഏതാണ്ട് ശരി തന്നെയാണ് സലീമിൻ്റെ കാഴ്ചപ്പാട്.
ആ അതെ. അപ്പം അത്തരത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു ഒരു വിശദീകരണം തന്നാൽ കൊള്ളാം.
അതെ, അത് അദ്ദേഹത്തിന് എടിപുരം ഭാസിയുടെ കാര്യത്തിൽ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞായിരുന്നു. എങ്കിൽ തന്നെ ഈ ഭാസി എടിപുരം ഭാസി സംവിധാനം ചെയ്യുന്ന പാട്ടുകൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ദൗത്യം എന്നെ ഏൽപ്പിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ മറ്റു പല സന്ദർഭങ്ങളിലും എടിപുരം ഭാസിയുടെ പാട്ടുകൾ പാടി വിന്നറാകുന്ന ആ കലാരംഗത്ത് അല്ലെങ്കിൽ കോമ്പറ്റീഷൻ നടക്കുന്ന സമയത്ത് വിന്നറാകുന്ന ഒത്തിരി സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്.
ഓ
അതിൽ എടിപുരം ഭാസിയുടെ ഈ പാട്ടുകളെല്ലാം എനിക്ക് ഹൃദിസ്ഥമായിരുന്നു. ഇവിടെ പിന്നെ ഒരു പി ബി സ്വാമിനാഥൻ, അതേപോലെ തന്നെ കെ വി സത്യൻ, അതുപോലെ തന്നെ കെ ടി ജോസ് എന്ന് പറയുന്ന ഡി എൻ കെ എസിന് വേണ്ടി കവിത എഴുതിയിരുന്ന കെ ടി ജോസ്, അതേപോലെ തന്നെ കൊച്ചുകുട്ടി എന്ന് പറയുന്ന തോപ്പുംപടി പിന്നെ ആ പ്രദേശത്ത് താമസിക്കുന്ന കൊച്ചുകുട്ടി എന്നൊരാളുടെ പാട്ട്, ഇങ്ങനെ ഒത്തിരി പേരുടെ പാട്ടുകൾക്ക് സംഗീതം കൊടുത്തിട്ടുള്ള ആളാണ് എടിപുരം ഭാസി.
ഓ ആ ഹാ
അപ്പോൾ അതിൽ അങ്ങനെ അപ്പോൾ ഭാസി എടിപുരം ഭാസിയുടെ ആ പിന്നെ പാട്ടുകൾ അതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ആ പാട്ടെന്ന് പറയാൻ എല്ലാം ഇഷ്ടപ്പെട്ടാണെങ്കിൽ തന്നെ ഈ ശോകം നിർഭരമായ പാട്ടിനാണ് ഏറ്റവും കൂടുതൽ എനിക്ക് അന്ന് ആ കാര്യത്തിൽ എടിപുരം ഭാസിയോട് ബന്ധപ്പെട്ടു.
താല്പര്യമായിരുന്നു. ഓ ഓ ഓ
അത് വേണമെങ്കിൽ രണ്ടുപേരി ആ കാര്യത്തിൽ.
അത് തീർച്ചയായിട്ടും ആകാം.
വാടാമലരിൻ മാലയുമായി വന്നതെന്തിനു വസന്തമേ, വാടാമലരിൻ മാലയുമായി വന്നതെന്തിനു വസന്തമേ, മറഞ്ഞു പോട്ടെ മറഞ്ഞു പോട്ടെ കഴിഞ്ഞ കാലങ്ങൾ, കഴിഞ്ഞ കാലങ്ങൾ. വസന്തം വന്നു വിളിച്ചാലും ഞാൻ ഉറക്കമുണരില്ല, വസന്തം വന്നു വിളിച്ചാലും ഞാൻ ഉറക്കമുണരില്ല. നിന്നാത്മാവിൻ ഗാനം കേട്ടാൽ കാലുകളിടറില്ല, ആടാൻ ചിലങ്കയണിയില്ല. നിന്നാത്മാവിൻ ഗാനം കേട്ടാൽ കാലുകളിടറില്ല, ആടാൻ ചിലങ്കയണിയില്ല, ആടാൻ ചിലങ്കയണിയില്ല. വാടാമലരിൻ മാലയുമായി വന്നതെന്തിനു വസന്തമേ, വന്നതെന്തിനു വസന്തമേ.
സുഭാഷ് സുഭാഷ്, എത്ര വർഷത്തിന് മുൻപ് പാടി വെച്ചൊരു ഗാനമാണിത്.
അതെ,
ഇപ്പോഴും അതിൻ്റെ ആത്മസത്ത ചോരാതെയാണ് അണ്ണൻ്റെ പാട്ട്. അത് ഭയങ്കരമായിട്ട് ഗ്രൗണ്ടിലേക്ക് ഫീൽ ചെയ്യും. ആ ശോകഗാനത്തിൻ്റെ ശരിയായിട്ടുള്ള ഒരു വശ്യത നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒപ്പം എൻ്റെ ചോദ്യം മറ്റൊന്നുമല്ല, ഈ നാടകയാത്ര ഉള്ള സമയം ഔദ്യോഗിക ജീവിതത്തിലേക്കുള്ള വരവ് എപ്പോഴാണ്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആണ് ഞാൻ ഔദ്യോഗിക ജീവിതത്തിലേക്ക് L I C of India.
ആ ആ
എനിക്ക് ഏറെ അഭിമാനകരമായൊരു ഫീൽഡാണത്.
യെസ്,
കാരണം ഒരാളുടെയും മറ്റ് പിന്നെ ബാധ്യതകളോ അല്ലെങ്കിൽ പ്രലോഭനങ്ങൾക്കോ ഒന്നും വഴങ്ങാതെ സ്വതന്ത്രമായി ജോലി ചെയ്യാനുള്ളൊരു ഒരു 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 മേഖലയായിരുന്നു L I C of India. അതിലെൻ്റെ ജീവിതം തുടങ്ങുന്നത് സബ് സ്റ്റാഫായിട്ടാണ്. അതിൽ രണ്ട് മൂന്ന് പ്രൊമോഷൻ ചെയ്ത് ഞാൻ അവസാനം അസിസ്റ്റൻ്റായിട്ടാണ് റിട്ടയർ ചെയ്യുന്നത്. അവിടെയും എൻ്റെ നേരത്തെ പറഞ്ഞ എൻ്റെ അധ്യാപിക അവിടെ അന്ന് അന്ന് സ്റ്റാഫായിരുന്നു. അവർ റിസൈൻ ചെയ്ത് അവിടെ അതിൽ പോയിട്ടുണ്ട്, ജോയിൻ ചെയ്യുന്നത്. ഞാൻ ഇവിടെ KOCHI യിൽ കൊച്ചിൻ ബ്രാഞ്ചിലാണ് ജോയിൻ ചെയ്യുന്നത്. ആ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഗിരിജ എന്ന് പറഞ്ഞ ടീച്ചർ ടീച്ചറായിട്ട് അവിടെ ഉണ്ടായിരുന്നത്.
ശരി,
ടീച്ചറായിട്ടല്ല, ടീച്ചറായിരുന്ന ഗിരിജ അവിടെ സ്റ്റാഫായിട്ടുണ്ടായിരുന്നു.
ഗിരിജ അവിടെ
അങ്ങനെ അങ്ങനെ ഒരു ഭാഗ്യം കൂടി എനിക്ക് ആ കാര്യത്തിലുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്.
അപ്പോൾ അതാണ് എൻ്റെ ഔദ്യോഗിക ജീവിതത്തിന് തുടക്കം.
ശരി, അവിടെ അവിടെ ഒരു ട്രൂപ്പെല്ലാം കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളൊരു യാത്ര ഉണ്ടായിരുന്നു എന്നറിഞ്ഞല്ലോ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എത്ര പേര് ഗായകരൊക്കെ ഉണ്ടായിരുന്നു?
അതിൽ പിന്നെ മൂന്ന് നാല് പേര്, മൂന്ന് മെയിൽ വോയിസും രണ്ട് ഫീമെയിൽ വോയിസുമായിട്ട് അഞ്ച് പേരടങ്ങുന്ന ഒരു ഗായക സംഘം അവിടെ ഉണ്ടായത്. അത് തുടക്കം ഉണ്ടായത് ഞാൻ വഴിയാണ്.
ആ ശരി,
ഞാനാണ് എന്നെ ഇനിഷ്യേറ്റീവ് എടുത്തത്. അതിൽ ഗിരി എന്നെ അറിയാവുന്ന ആളായിരുന്നല്ലോ ഗിരിജ എന്ന് പറഞ്ഞ ടീച്ചർ മാഡം.
ആ ടീച്ചർ ടീച്ചർ അതെ,
ആ ഗിരിജ ടീച്ചർ ഇങ്ങനെ ഒരു ഇങ്ങനെ സുബ്രഹ്മണ്യൻ ഇങ്ങനെ ഒരു ഫീൽഡിലുള്ള ഒരാളാണ് എന്ന് പറയും. അതിൽ കമ്മത്ത് സാറിൻ്റെ ഇനിഷ്യേറ്റീവ്, എൻ എം കമ്മത്ത് എന്നൊരാളായിരുന്നു അതിൻ്റെ യൂണിയൻ്റെ തലപ്പത്ത്. എൻ്റെ ജീവിത ജീവിതത്തിലെ മുഴുവൻ പിന്നെ ആക്ടിവിറ്റീസിൻ്റെയും ഒരു ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നത് കമ്മത്ത് സാറിൻ്റെയാണ്, എൻ എം കമ്മത്തിൻ്റെ. ജീവിച്ചിരിപ്പില്ല.
ശരി,
അപ്പോൾ എൻ മാണിക്യ കമ്മത്ത്. അപ്പോൾ കമ്മത്ത് സാറും ആ കാര്യത്തിൽ വളരെയധികം ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടാണ് അവിടെ ഒരു ഇതുണ്ടായത്. അവർ വോയിസ് എന്നും പറഞ്ഞൊരു ട്രൂപ്പ് ഞങ്ങൾ അങ്ങനെ രൂപീകരിക്കുകയും അത് പിൽക്കാലത്ത് നമ്മൾ പുരോഗമന കലാസാഹിത്യ സംഘത്തിനുൾപ്പെടെ ആ ട്രൂപ്പ് ഉപയോഗപ്പെടുത്തി പോയിട്ടുണ്ട്.
ഫോം ചെയ്തിരുന്നു. ഓ,
അതിൽ EDAKOCHI സ്വദേശിയായ ഒരു ഷാജി ഉണ്ടായിരുന്നു, ഒരു അജിത്ത് എറണാകുളം, പിന്നെ അതേപോലെ തന്നെ ഞാനൊന്ന്, പിന്നെ അനൂപ ജോസ് എന്ന് പറയുന്ന വേറൊരു ഫീമെയിൽ, ബിന്ദു എന്ന് പറഞ്ഞ മറ്റൊരു ഫീമെയിൽ. ആ കൂട്ടത്തിൽ മണി ഷൺമുഖൻ എന്നൊരു ഒരു ഗായിക കൂടി, അവർ ഫീൽഡ് പിന്നെ പ്രൊഫഷണൽ ഗായിക കൂടിയായിരുന്നു.
ഗായിക,
അത് കുമ്പളങ്ങി സ്വദേശിയായ മണി ഷൺമുഖനും ഞങ്ങളോട് സഹകരിച്ച് സഹായിച്ചിട്ടുണ്ട്.
കുമ്പളങ്ങി സ്വദേശിനി.
അത് അവരുടെ ഹസ്ബൻഡ് ഞങ്ങളുടെ സന്തത സഹചാരി ഷൺമുഖൻ, അദ്ദേഹവും എൽ ഐ സി എംപ്ലോയി ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ആ പരിചയത്തിലും ബന്ധത്തിലും മണി ഷൺമുഖൻ ഞങ്ങളോട് അങ്ങനെ മൂന്ന് മൂന്ന് ആറ് പേര് ആറ് പേരടങ്ങുന്ന ഒരു ഗായക സംഘമാണ് അവിടെ ഉണ്ടായിരുന്നത്. വിപ്ലവഗാനം ഉൾപ്പെടെ ഞങ്ങൾ പാടുമായിരുന്നു. പഴയ നാടകഗാനങ്ങളും സിനിമാ ഗാനങ്ങളും എല്ലാം കോർത്തിണക്കി നല്ലൊരു രീതിയിൽ ഞങ്ങൾക്കത് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പാലക്കാട് വരെ ഞങ്ങളത് അവതരിപ്പിച്ചിട്ടുണ്ട്. അതാണ്.
Yes yes. അപ്പൊ അത്തരത്തിലൊരു ട്രൂപ്പിന്റെ ഒരു യാത്രികൻ കൂടിയായിരുന്നു ഉണ്ടായിരുന്നു.
ആ അതെ
അതിനുശേഷമുള്ള നമ്മുടെ പ്രാദേശികത കൂടാതെ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള പ്രവർത്തനത്തിൽ ശക്തനായ വക്താവാണ് വി എൻ സുബ്രഹ്മണ്യൻ.
അതെ
ഒപ്പം ഈ പ്രൊഫഷണൽ സമിതികളിലൊക്കെയുള്ള ചില ബാലകളിലും അതിലൊക്കെ പോയതായിട്ട് അറിയാം. തൃപ്പൂണിത്തുറയിൽ, വൈക്കത്ത്, മരാളിക, അങ്ങനെയുള്ള സമിതികളൊക്കെ എനിക്കറിയാവുന്നതാണ്.
ഉവ്വ് എറണാകുളം
എൽ പി ആർ വർമ്മയായിട്ടുള്ള ഈ ഭാസിച്ചേട്ടൻ്റെ ഒരു അത് എപ്പോഴോ പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്.
ഉവ്വ് ആ ശരിയാണ് ശരിയാണ് ശരിയാണ്.
എന്താണ് ആ ബന്ധം?
അത് C P I, Communist Party of India,
Indian Communist Party,
Indian Communist പാർട്ടിയുടെ ഒമ്പതാം പാർട്ടി കോൺഗ്രസ്സിന് ടി ഡി എം ഹാളിൽ ആണെന്നാണ് എൻ്റെ ഓർമ്മ, ഒരു ഒരു കോമ്പറ്റീഷനിൽ പി കെ എം ക്ലബ്ബും പങ്കെടുത്തിരുന്നു. അതിൽ നാടകം നേരത്തെ പറഞ്ഞൊരു തീപിടിച്ച ആത്മാവ് തന്നെയായിരുന്നാണ് എൻ്റെ ഓർമ്മ. അല്ല, തീപിടിച്ച ആത്മാവല്ല, പുത്രകാമേഷി എന്ന് പറഞ്ഞൊരു പിന്നെ നാടകമാണെന്ന് അവിടെ മത്സരത്തിൽ പങ്കെടുത്തത്. അതിൽ മത്സരത്തിന് നിരവധി പിന്നെ സമ്മാനങ്ങൾ, പ്രൈസ് വിന്നേഴ്സായിരുന്നു പി കെ എം ക്ലബ്ബ്. അതിലൊരു പിന്നെ പ്രസിദ്ധമായ പി ബി ശ്രീ പി ബി സ്വാമിനാഥൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു, പുള്ളുവൻ പാട്ട്, ഒരു വ്യത്യസ്തമായൊരു പുള്ളുവൻ പാട്ട്. അതിൻ്റെ ഓർക്കസ്ട്രേഷനൊക്കെ മഹത്തായ ഓർക്കസ്ട്രേഷനായിരുന്നു. അതിൽ പ്രഗത്ഭരായിരുന്നൊരു, ഇപ്പം ജീവിച്ചിരിപ്പില്ല, ഒരു വർഗീസ് ക്ലാർനെറ്റ്, എടിപുരം ഭാഷ തന്നെ ഹാർമോണിയം വായിച്ചു. അതേപോലെ തന്നെ ഉസ്താദ് തങ്കപ്പൻ, ഉസ്താദ് തങ്കപ്പൻ എന്ന് പറഞ്ഞാൽ K P S C Thankappan, Thankappan ഞാൻ തബല വായിച്ചു. അങ്ങനെ പിന്നെ ഒരു ലൂയിസ്, പിന്നെ അതേ പിന്നെ ബുൾബുൾ, അന്ന് ബുൾബുൾ അത് ഉപയോഗപ്പെടുത്തി. അതുപോലെ തന്നെ പിന്നെ ഒരു വയലിൻ ഉണ്ടായിരുന്നു, ഡി എൽ ബി ജീവനക്കാരനായിരുന്ന ഒരു പുള്ളിക്കാരൻ, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, പേരോർക്കേണ്ടത്.
എല്ലാവരും കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്.
ആ അപ്പം അങ്ങനെ അതായിരുന്നു ഓർക്കസ്ട്രേഷൻ. അതിൽ ആ ആ അതിൻ്റെ രണ്ടു വരി ഞാനത് ഒന്ന് കേൾപ്പിക്കാം. ആ പുള്ളുവൻ പാട്ട്, പുള്ളുവൻ പാട്ടാണെന്ന് പറയുമെങ്കിലും അത് വ്യത്യസ്തമായൊരു പാട്ടായിരുന്നു. പുള്ളുവൻ പാട്ടിന് മംഗലത്തില്ലത്ത് പൂങ്കുയിൽ പോലൊരു പുള്ളോത്തി, പുള്ളുവൻ പാട്ടിന് മംഗലത്തില്ലത്ത് പൂങ്കുയിൽ പോലൊരു പുള്ളോത്തി, പണ്ടൊരു സർപ്പം തുള്ളലും നാളിൽ പാടാൻ പുള്ളോനു മുത്തുപോയി, പുള്ളുവൻ പാട്ടിന് മംഗലത്തില്ലത്ത് പൂങ്കുയിൽ പോലൊരു പുള്ളോത്തി, പുള്ളോത്തി പെണ്ണിൻ്റെ മേനിക്കറുപ്പിൽ ഇല്ലത്തെ തമ്പ്രാനു കൊതി തോന്നി, പുള്ളോത്തി പെണ്ണിൻ്റെ മേനിക്കറുപ്പിൽ ഇല്ലത്തെ തമ്പ്രാനു കൊതി തോന്നി, കൊതിമൂത്ത തമ്പ്രാനാ തുള്ളൽ കളത്തിൽ കൊല്ലുന്ന കണ്ണുമായി നോക്കി നിന്നു, കൊല്ലുന്ന കണ്ണുമായി നോക്കി നിന്നു.
തമ്പ്രാന്റെ കണ്ണിലെ തീയമ്പു കൊണ്ടിട്ട് താളം പിഴച്ചുപോയി വീണയിന്മേൽ. തമ്പ്രാന്റെ കണ്ണിലെ തീയമ്പു കൊണ്ടിട്ട് താളം പിഴച്ചുപോയി വീണയിന്മേൽ. സർപ്പപ്പറമ്പിലെ പാലമരച്ചോട്ടിൽ മൂർച്ഛിച്ചു വീണുപോയി പുള്ളൊത്തി. സർപ്പപ്പറമ്പിലെ പാലമരച്ചോട്ടിൽ മൂർച്ഛിച്ചു വീണുപോയി പുള്ളൊത്തി.
Very good, very good, very good, very good.
ഇങ്ങനൊരു പാട്ടായിരുന്നു അത്. അന്നത്തെ ജഡ്ജായി വന്നിരുന്നതിൽ ഒരാൾ മഹാനായ പ്രസിദ്ധനായ എൽ പി ആർ വർമ്മയായിരുന്നു. ഈ നാടകം അത് ആ കോമ്പറ്റീഷൻ്റെ നാടകം കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ശ്രീ എൽ പി ആർ വർമ്മ ഇതിൻ്റെ പിൻബാക്കിലേക്ക് വരികയാണ്. ഞാനന്ന് വളരെ പ്രായം കുറഞ്ഞ ആ കൂട്ടത്തിൽ പ്രായം കുറഞ്ഞ ആൾ ഞാൻ തന്നെയായിരുന്നു. അദ്ദേഹം മുന്നോട്ട് വന്നിട്ട് പറയുന്നത് പിന്നെ ഇതാരാണ് ഇതിൻ്റെ പാട്ടിൻ്റെ സംഗീത സംവിധായകൻ ആരാണ്?
ഓ
അപ്പോൾ എനിക്ക് പക്ഷേ ഈ അദ്ദേഹത്തിനെ അറിയാം, നേരിട്ടല്ല പടത്തിൽ കണ്ട് എനിക്ക് അറിയാമായിരുന്നു എൽ പി ആർ ആണെന്ന്.
ആ അതെ,
ഞാൻ പറഞ്ഞു, സാർ ഇത് എടിപുരം ഭാസി ഇതാണ് സാർ അദ്ദേഹം. അപ്പോൾ എടിപുരം ഭാസി ഹാർമോണിയത്തിൽ ഇങ്ങനെ കൈവച്ചുകൊണ്ടിരിക്കുന്ന സംഭ ആ സാർ. അപ്പോൾ നേരെ വന്നിട്ട് പറഞ്ഞു വെൽ ഡൺ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഓർക്കസ്ട്രേഷൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ചോദിച്ചത് ഗംഭീരമായിരിക്കണു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആരൊക്കെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ അതുമൊക്കെ പരിചയപ്പെടുത്തി അങ്ങനെ പോയി.
അഭിനന്ദനം.
അങ്ങനെയാണ് എൽ പി ആറിനെ ഞാൻ ആദ്യം നേരിൽ കാണുന്നതും അത് ഇത് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് അങ്ങനെയാണ്.
ഓക്കെ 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 സന്തോഷം. കുറച്ച് കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് കേൾക്കാനിടയായി. ഈ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ച്
കുടുംബ പശ്ചാത്തലം പറയുകയാണെങ്കിൽ ഞാനും പിന്നെ ഭാര്യയും മാത്രമാണ് താമസിക്കുന്നിടത്ത് എൻ്റെ കുടുംബാംഗങ്ങൾ. എനിക്ക് കുട്ടികളില്ല. അതോടൊപ്പം തന്നെ എൻ്റെ അനിയൻ, ഞങ്ങൾ ഇരുന്നുള്ള വീട്ടിൽ മേൽഭാഗത്ത് എൻ്റെ അനിയനും പിന്നെ താഴെ ഞങ്ങളുമാണ് താമസിക്കുന്നത്. അനിയൻ എന്തോ ഉപേന്ദ്രൻ, ഞങ്ങൾ വിളിക്കുന്നത് ഓമന പേരിൽ വിളിക്കുന്നത് കുട്ടനെന്നാണ്, ഉപേന്ദ്രൻ.
എന്താ പേര് അദ്ദേഹത്തിൻ്റെ പേര്? ഉപേന്ദ്രൻ. മറ്റ് സഹോദരങ്ങൾ?
മറ്റു സഹോദരങ്ങൾ രണ്ട്, മറ്റ് രണ്ട് സഹോദരിമാരുണ്ട്.
ഓ,
അത് ഒന്ന് മഞ്ജു എന്നാണ്, പിന്നെ മറ്റൊന്ന് മാനസയാണ്. അങ്ങനെ രണ്ട് സഹോദരിമാരാണ്. ഈ പിന്നെ ഞങ്ങളുടെ അമ്മ ഈ അനുജനൊക്കെ ഏതാണ്ടൊരു നാല് നാലര വയസ്സുള്ളപ്പോൾ മരണപ്പെട്ടതാണ്.
അമ്മയുടെ അമ്മയുടെ പേര് ചിത്രാംഗി.
ചിത്രാംഗി എന്ന് പറയും.
അച്ഛൻ?
അച്ഛൻ നാരായണൻ.
ഓക്കെ,
അത് പിന്നെ ഭാഗ്യം എന്ന് പറയട്ടെ, രണ്ടുപേരും പാട്ട് സംഗീതജ്ഞരല്ലായിരുന്നു. അച്ഛൻ സംഗീതജ്ഞനായിരുന്നു, സംഗീതം പഠിച്ചിട്ടുള്ള ആളായിരുന്നു.
യെസ് യെസ്. അതാണ്
പിന്നെ പക്ഷെ പ്രൊഫഷണലായിട്ട് പാടിയിരുന്നില്ല. എല്ലാ കീർത്തനങ്ങളും വളരെ മനോഹരമായിട്ട് പാടിയിരുന്ന ഒരാളാണ് അച്ഛൻ.
പക്ഷെ അദ്ദേഹം മൃദംഗം വായിച്ചിരുന്നറിയാമോ?
മൃദംഗം വായിച്ചിരുന്നു അച്ഛൻ. അച്ഛൻ മൃദംഗം വായിച്ചിരുന്നു. അച്ഛൻ്റെ കുടുംബം അരിക്കനേഴം എന്ന് പറയുന്ന കുടുംബമാണ്. അവിടെ സുന്ദരൻ, ഇടക്കൊച്ചി എ കെ സുന്ദരം, EDAKOCHI സുന്ദരം എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന മഹാ ഒരു ഒരു വിദഗ്ധനായ മൃദംഗിസ്റ്റായിരുന്നു.
ആ, എ കെ സുന്ദരം അദ്ദേഹത്തിൻ്റെ സഹോദരനാണ്.
അദ്ദേഹത്തിൻ്റെ ഏ ആ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ സഹോദരൻ, ഇളയച്ഛൻ്റെ മകൻ.
സഹോദരനാണ് അച്ഛൻ, ഇളയച്ഛൻ്റെ മോൻ. ഓഹോ ഓ
അപ്പം അങ്ങനെ ഒരു കലാകുടുംബത്തിൽപ്പെട്ട ആളാണ് അച്ഛനും.
ഓ ഓ
അമ്മയും അങ്ങനെ അല്ലെങ്കിൽ തന്നെ അമ്മയും അത്യാവശ്യമൊക്കെ പാടുന്ന ഒരു ആളായിരുന്നു.
ശരി ശരി ശരി.
അങ്ങനെ ആ ഒരു സ്വതസിദ്ധമായ ഹെറിഡിറ്ററി പാരമ്പര്യം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ ഒരു ഇതുകൂടി ആ കാര്യത്തിലുണ്ടായിരുന്നു. അപ്പം
ഏതാ ഏതായാലും ഈ എഴുപത് വയസ്സ് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഏ കഴിഞ്ഞല്ലോ, പറഞ്ഞോളൂ.
ആ ഇല്ല, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
അപ്പോൾ
എൻ്റെ ആ കൂടുതൽ എനിക്ക് കുട്ടികളില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം എനിക്ക് കുട്ടികളില്ലെങ്കിൽ എൻ്റെ അനിയന് പിന്നെ രണ്ട് മക്കളുണ്ട്. അതിൽ മൂത്ത ആൾ Anjana, M A B Ed ആണ്. പിന്നെ അഞ്ജന പാടും.
പാടും, വെരി ഗുഡ്.
അത് സ്കൂൾ സ്കൂളിൽ അഞ്ജനക്ക് പ്രൈസ് കിട്ടിയിട്ടുള്ളതാണ് നേരത്തെ. അതേപോലെ മകൻ അങ്ങനെ പാടി കേട്ടിട്ടില്ല, എങ്കിലും മോളും. അതാണ് ഗാനലീല എന്ന് പറയും.
ചേച്ചിയുടെ പേര്, വൈഫിൻ്റെ പേര്? ഗാനലീല.
ആ എൻ്റെ വൈഫും അത്യാവശ്യം വേണ്ടി വന്നാൽ പാടുന്ന ഒരു പിന്നെ ഒരു ചെറിയ ഒരു ഇതുള്ള ആൾ തന്നെയാണ്.
അത് ശരി, അങ്ങനെയുണ്ട്, ഉണ്ട് ഉണ്ട്. സംഗീത താല്പര്യമുള്ള ആളാണ്.
ആ അനിയൻ്റെ ഭാര്യ യമുന.
ആ
ഇതാണ് ഞങ്ങളുടെ കുടുംബം.
കുടുംബം. ഓക്കെ ഓക്കെ, സന്തോഷം. പ്രേക്ഷകർക്ക് കുടുംബത്തെ അറിയാൻ കഴിഞ്ഞു. ഏതായാലും സുബ്രഹ്മണ്യൻ്റെ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന വി എൻ സുബ്രഹ്മണ്യൻ്റെ ഗാന സഞ്ചാരവും താങ്കളുടെ ഒരു സാംസ്കാരിക പ്രവർത്തനവും എല്ലാം കണ്ടറിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അറുപത് വർഷത്തെ കലാസപര്യയുടെ ഒരു പൂർത്തീകരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ വലിയ കുളത്ത് വലിയ സ്വീകരണവും ഒരു ആദരവൊക്കെ കലാസാംസ്കാരിക വേദി ചെയ്തതായിട്ടൊക്കെ അറിയാം.
അതെ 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 അതെ
ഗംഭീരമാർന്ന പരിപാടി. അതിൽ ഗാനമേള നടത്തിയിരുന്നു. ഗാനമേളയിൽ ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ അങ്ങേക്ക് പാടാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സമ്പന്നമാക്കിയ ഒരു സദസ്സിനെക്കുറിച്ച് മലയാള നാടകവേദിയുടെ പ്രിയങ്കരനായ സംവിധായകൻ കെ എം ധർമ്മൻ ഒരിക്കൽ പറയുകയുണ്ടായി. എം എ ബേബിയുടെ വരവിനെ കാത്തിരിക്കുന്നൊരു വേദിയിൽ വെച്ചിട്ട് സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം വന്നിട്ടുമില്ല. ആ സമയമൊന്ന് ജനങ്ങൾക്ക് അലോസരമില്ലാതിരിക്കാൻ വേണ്ടി ജോൺ ഫെർണാണ്ടസ് അടക്കമുള്ള ഒരു സംഘത്തിൻ്റെ ആവശ്യപ്രകാരം പ്രഖ്യാതനായ സി ഒ ആൻഡോയുടെ ഒരു ഗാനം അങ്ങ് പാടി സദസ്സിനെ ഗംഭീരമാക്കി നിറഞ്ഞു.
അതെ, തീർച്ചയായും തീർച്ചയായും.
ആ പാട്ടോട് പാട്ടുകൂടി പാടിക്കഴിഞ്ഞാൽ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം.
അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ പറയുമ്പോൾ ഏതെല്ലാം സ്റ്റേജിൽ ഞാൻ പാടിയിട്ടുണ്ടോ, പ്രത്യേകിച്ച് ഗാനമേള, ഞാൻ ഗാനമേളയിലും നാടകത്തിലും ഒരേപോലെ തന്നെ പങ്കെടുത്തിരുന്നൊരു വ്യക്തി കൂടിയാണെന്ന് വളരെ എളിമയോടെ നിങ്ങൾ അറിയിക്കട്ടെ. അതിൽ ഗാനമേളക്ക് പാടുമ്പോൾ നിർബന്ധമായും നിശ്ചയമായും ഞാൻ പിന്നെ അന്തരിച്ച മഹാനായ ഈ സി ഒ ആൻഡോ അവറുകളൊരു പാട്ട് പാടുമായിരുന്നു. അതിലേറ്റവും പ്രധാനമായി പ്രാധാന്യം കൊടുത്തുകൊണ്ട് പാടിയിരുന്നത് മധുരിക്കു ഓർമ്മകളെ എന്ന് പറയുന്ന നാടകഗാനമാണ്. മധുരിക്കുന്നോർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ മധുരിക്കുന്നോർമകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ. ഇടനെഞ്ഞിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർമഞ്ചൽ തോളിലേറ്റിപ്പോവില്ലേ. ഓ മധുരിക്കുന്നോർമകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ.
Very good, very good, very good, very good. അപ്പോൾ താങ്കളുടെ ജീവിതവും കലായാത്രയും ഫ്രണ്ട് പേജ് എൻ്റർടൈൻമെൻറ്റിൻ്റെ സമയം കണ്ട് ഞങ്ങൾക്ക് അഭിമുഖം തന്നതിന് ഹൃദ്യമായ നന്ദി അണ്ണൻ അറിയിക്കുകയാണ്. നമസ്കാരം.
അതോടൊപ്പം തന്നെ എനിക്ക് ഈ അവസരം തന്ന, എന്നെ ഈ കാര്യത്തിൽ സഹായിച്ച നൗഷൻ അവറുകളോടും EDAKOCHI SALIMKUMAR അവറുകളോടും വളരെ ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ സന്ദർഭത്തിൽ. എന്നെ ആസ്വദിച്ച ജനങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.